നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം സെപ്റ്റംബർ 30-ന് ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിക്കും. നവി മുംബൈ. മഹാരാഷ്ട്രയിലെ നവി മുംബൈയിൽ നിർമ്മിച്ച പുതിയ അന്താരാഷ്ട്ര വിമാനത്താവളം സെപ്റ്റംബർ 30, 2025-ന് ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നു. മുംബൈ നഗരത്തിന്റെ നിലവിലെ വിമാനത്താവളത്തിലെ ഗതാഗത തിരക്ക് കുറയ്ക്കാനും അന്താരാഷ്ട്ര തലത്തിലുള്ള കണക്ടിവിറ്റി മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. പ്രധാന സവിശേഷതകൾ. ആരംഭഘട്ടം. ആദ്യഘട്ടത്തിൽ ഒരു ടെർമിനലും ഒരു റൺവേയും പ്രവർത്തനക്ഷമമാകും. ഏകദേശം 20 ദശലക്ഷം യാത്രക്കാരെ പ്രതിവർഷം കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ളതാണ്. ഭാവി വികസനം. രണ്ടും നാലും റൺവേയും നാല് ടെർമിനലുകളും ഉൾപ്പെടുത്തി വാർഷിക യാത്രക്കാരുടെ എണ്ണം 90 ദശലക്ഷം വരെ എത്തിക്കാൻ പദ്ധതിയിടുന്നു. ഡിസൈൻ. ഇന്ത്യയുടെ ദേശീയ പുഷ്പം പദ്മം പ്രചോദനമായി ടെർമിനലിന്റെ രൂപകൽപ്പന. വാട്ടർ. പാൻവേൽ ക്രീക്ക് ഫെറി സേവനങ്ങൾ വഴി യാത്രക്കാർക്കും ചരക്കുകൾക്കും സൗകര്യം. സർവീസുകൾ. ഇൻഡിഗോ പോലെയുള്ള പ്രമുഖ വിമാന കമ്പനികൾ ആദ്യ സർവീസുകൾ ആരംഭിക്കാൻ തയ്യാറെടുക്കുകയാണ്. ആദ്യ ദിനത്തിൽ 18 ഡിപ്പാർച്ചറുകൾ, 36 എയർ ട്രാഫിക് മൂവ്മെന്റുകൾ പ്രതിദിനം നടത്താനുള്ള പദ്ധതിയുണ്ട്. പ്രതീക്ഷകളും വെല്ലുവിളികളും. നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം മുംബൈ നഗരത്തിന്റെ ഗതാഗത പ്രശ്നങ്ങൾ കുറയ്ക്കാനും വ്യാവസായികവും വിനോദ ലോകത്തിനും മുന്നേറ്റം സാധ്യമാക്കാനും സഹായിക്കും. എന്നാൽ ഗതാഗത സൗകര്യങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങൾ, വിമാന സർവീസുകൾ എന്നിവ സമയബന്ധിതമായി പൂർണ്ണമായി നടപ്പിലാക്കേണ്ടത് വിജയകരമായ പ്രവർത്തനത്തിനും അനിവാര്യമാണ്. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. നന്ദി.